നമസ്കാരം. തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയായ സമയത്ത് സുരേഷ് ഗോപിയുടെ കെട്ടിവെക്കാനുള്ള, ഇലക്ഷന് മത്സരിക്കാൻ കെട്ടിവെക്കാനുള്ള പണം നൽകിയ കുറച്ച് മത്സ്യത്തൊഴിലാളികളാണ് നമ്മുടെ കൂടെ ഇന്ന് ചേർന്നിരിക്കുന്നത്. ഇന്ന് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം, എന്തെല്ലാം കാര്യങ്ങളായിരുന്നു സുരേഷ് ഗോപിക്ക് വേണ്ടി ഇവർ പ്രവർത്തന രംഗത്ത് ചെയ്തതെന്നും, അല്ലെങ്കിൽ വിജയത്തിന് ശേഷം ഇന്നിപ്പോ കുറെ മധുര വിതരണങ്ങളുമായിട്ട് തീരദേശ മേഖലയിൽ ഇവർ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ എല്ലാ വിശേഷങ്ങളും ഈ ചേട്ടന്മാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, എത്രത്തോളം ഉണ്ടായിരുന്നു ഈ ഒരു പ്രതീക്ഷകൾ, വിജയത്തിന്റെ പ്രതീക്ഷകൾ? നിങ്ങളാണല്ലോ പണം കൊടുത്തത്, ഏത് ഈ പറയുന്ന കെട്ടിവെക്കാനുള്ള പണം കൊടുത്തത്, എത്രത്തോളമായിരുന്നു പ്രതീക്ഷകൾ?
പ്രതീക്ഷകൾ വളരെ ഈ പ്രാവശ്യം വളരെയധികം പ്രതീക്ഷയുണ്ടായിരുന്നു. അതിനേക്കാൾ വലിയൊരു വിജയമാണ് നമ്മളുടെ ഈ നാട്ടുകാർ നമ്മൾക്ക് തിരിച്ചു നൽകിയത്. ആ പ്രതീക്ഷകൾ വാനോളമായിരുന്നുവെങ്കിൽ അതിനും മുകളിലേക്കാണ് നമ്മളുടെ വിജയം നമ്മൾക്ക് നാട്ടുകാർ നമ്മൾക്ക് നൽകി തന്നത്.
ഇപ്പോ ഈ തീരദേശ മേഖലയിലെ ആളുകൾ, പ്രത്യേകിച്ച് അരയ സമുദായം അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, പ്രതിസന്ധികളുണ്ട്. കഴിഞ്ഞ വട്ടത്തെ MP ഈ അരയ സമുദായത്തിൽ നിന്നുള്ള ആളായിരുന്നു. എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രവർത്തനം ഈ സമൂഹത്തിന്റെ ഒരു മുന്നേറ്റത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടോ?
ഈ ഒരു വിഷയത്തിൽ വളരെയധികം ചർച്ചകൾ നടന്നിട്ടുള്ളതാണ്. ഈ ഒരു MP എന്ന് മാത്രമല്ല, ഈ തീരദേശ മേഖലയെ മത്സ്യത്തൊഴിലാളികളെ അവഗണിക്കുന്ന ഒരു പ്രവർത്തനമാണ് എല്ലാ തരത്തിലുള്ള MLA-മാരിൽ നിന്നും MP-മാരിൽ നിന്നും നമ്മൾക്കുണ്ടായിട്ടുള്ളത്. പക്ഷേ നമ്മളുടെ പ്രതീക്ഷ സുരേഷ് ഗോപിയിലാണ്. അദ്ദേഹത്തിന് തീരദേശ ജനതയുടെ യഥാർത്ഥ വിഷയങ്ങൾ അറിയാം. അതിനുവേണ്ടി അദ്ദേഹം വർക്ക് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഈ തീരദേശ മേഖലയിൽ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾ തന്നെ അങ്ങനെയുള്ളൊരു വിഭാഗം, അവർ പൂർണ്ണമായിട്ടും കുറേ വർഷങ്ങളായിട്ട് LDFനും UDFനും മാറി മാറി വോട്ട് ചെയ്ത ആളുകളാണ്. അവരിൽ എന്തുകൊണ്ടാണ് ഇത്തവണ ഒരു മാറ്റത്തിന് സാഹചര്യം ഒരുങ്ങിയത്?
ഇവിടെ ഇടതിനും വലതിനും മത്സ്യത്തൊഴിലാളികൾ വോട്ട് ചെയ്തിട്ട് അവർക്കതിൻ്റെ പ്രതിഫലം, അവരുടെ ഒരു വികസനം, അവരുടെ വിഷമങ്ങൾ ഒന്നും കാണാതെ ഈ ഒരു സമൂഹത്തെ അവഗണിച്ചു എന്നുള്ള കാര്യം അവർക്ക് വ്യക്തമായി മനസ്സിലാക്കി. ആ ഒരു മാറ്റമാണ് ഈ തീരദേശ മേഖലയിൽ മൊത്തം, അത് മത്സ്യത്തൊഴിലാളികൾ മാത്രമല്ല, സമൂഹത്തിന്റെ എല്ലാ തരം വിഭാഗങ്ങളും വ്യക്തമായിട്ടുള്ള ഒരു വോട്ടിംഗ് പാറ്റേൺ ആണ് നമ്മൾക്ക് സുരേഷ് ഗോപിയുടെ വിജയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് സമൂഹത്തിന്റെ ഒരു പ്രതിഫലം തന്നെയാണ് ഈ ഒരു സുരേഷ് ഗോപിയുടെ വിജയം. അതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ മധുര വിതരണം അന്ന് ജയിച്ച അന്ന് തുടങ്ങിയ മധുര വിതരണവും സെലിബ്രേഷനും ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഇനിയും സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സത്യപ്രതിജ്ഞ വരെ ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ഈ അടിസ്ഥാനപരമായി അവഗണിക്കപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് സുരേഷ് ഗോപിയുടെ പ്രവർത്തനം കൊണ്ട് ഉപകാരമുണ്ടാക്കും. അതാണ് ഞങ്ങളുടെ ഇനിയുള്ള ലക്ഷ്യം.
ഇപ്പോ കേരളത്തിലെ RSSന്റെ പ്രവർത്തനം തുടങ്ങിയത് പോലും മത്സ്യത്തൊഴിലാളികളാണ്. അപ്പോ ഈ ആദ്യത്തെ MP-യുടെ ഒരു വിജയത്തിന്റെ കുതിപ്പിലേക്ക് ആ ഒരു കെട്ടിവെക്കാനുള്ള പണം നൽകിയതും ഈ മത്സ്യത്തൊഴിലാളികളാണല്ലോ. അപ്പോ ഈ വിജയത്തിന് ശേഷം ഓരോ മത്സ്യത്തൊഴിലാളി കുടുംബത്തിന്റെ പ്രതീക്ഷകൾ എന്തെല്ലാം?
പ്രതീക്ഷകൾ ഈ തീരദേശ മേഖലയിൽ നിരവധി വിഷയങ്ങൾ സുരേഷ് ഗോപി സാറിന്റെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വ്യക്തമായി ഞാനിപ്പോൾ എണ്ണി എണ്ണി പറയുന്നില്ല. ആ ഒരു വിഷയങ്ങളിലെല്ലാം ശക്തമായിട്ടുള്ള നിലപാടുമാണ് അന്ന് സുരേഷ് ഗോപി സാർ പറഞ്ഞിട്ടുള്ളത്. അത് തീർച്ചയായും നടപ്പിലാക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അതുമാത്രമല്ല, ഇവിടെ ഒരേ മത്സ്യത്തൊഴിലാളിയും മനസ്സുകൊണ്ട് ഒരു വറുതിക്കാലമായിട്ട് പോലും അവരുടെ മനസ്സിൽ നിന്നുള്ള ഒരു സ്നേഹമാണ് ആ തുക സമാഹരിച്ചത്. ഒരിക്കലും ഒരു വ്യക്തി അല്ല ആ തുക എടുത്തിട്ടുള്ളത്. എല്ലാ മത്സ്യത്തൊഴിലാളികളും അവരെ കൊണ്ടാകുന്ന തരത്തിലുള്ള പൈസ സമാഹരിച്ചിട്ടാണ് ഈ പ്രാവശ്യവും ഇതിനു മുമ്പത്തെ പ്രാവശ്യവും ഞങ്ങൾ ആ പൈസ സുരേഷ് ഗോപിക്ക് നൽകിയത്.
എത്ര രൂപയാണത്?
അത് 25,000 രൂപയാണ് കെട്ടിവെക്കാനുള്ള തുകയായിട്ട് കൊടുത്തിട്ടുള്ളത്. അത് നമ്മളുടെ ഒരു സന്തോഷമാണ്. ആ സന്തോഷത്തിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം നമ്മൾ കെട്ടിവെക്കാനുള്ള തുക കൊടുത്തിട്ട് അദ്ദേഹം ഈ പ്രാവശ്യവും കൂടി തോൽക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ സമൂഹത്തിന്, തീരദേശവാസികൾക്ക് വലിയൊരു വിഷമത്തിനുള്ളൊരു ഇടയായിരുന്നു. പക്ഷേ നമ്മളുടെ പ്രാർത്ഥനകൾ, എല്ലാവരുടെയും പ്രാർത്ഥനകൾ ദൈവം കേട്ടു. അതുകൊണ്ട് ഈ ഒരു വിജയം ഒരു വലിയൊരു സന്തോഷത്തിന്റെ ദിനങ്ങളായി തന്നെയാണ് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, ഈ എത്രത്തോളം സന്തോഷമുണ്ട് ഈ ഒരു വിജയത്തിൽ?
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്, വളരെയധികം സന്തോഷം, വാനോളം ഉയർന്നുള്ള സന്തോഷം.
ഈ ജനങ്ങളുടെയൊക്കെ പ്രതികരണങ്ങൾ എങ്ങനെ തീരദേശ മേഖലയിൽ?
ജനങ്ങൾ, തീരദേശ ജനങ്ങൾ വളരെയധികം ആഹ്ലാദത്തിലാണ്. അവരെല്ലാവരും ആഹ്ലാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കാര്യങ്ങൾ, അവരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹാരം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
ഇപ്പോ ഈ TN Prathapan MP ഉണ്ടല്ലോ, കഴിഞ്ഞ വട്ടത്തെ ഈ തീരദേശ മേഖലയിൽ നിന്നുള്ള ഒരാൾ തന്നെയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെയൊക്കെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഈ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ ഒരു അഭിപ്രായം എന്താണ്?
ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രവർത്തനം മത്സ്യത്തൊഴിലാളികളുടെ മേഖലയിൽ അദ്ദേഹം കടന്നു ചെന്നിട്ടില്ല എന്നാണ് പലരും പറയുന്നത്.
ഇന്ന് വരെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
അങ്ങനെ സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നാണ് ഇവിടെ എല്ലാ മത്സ്യത്തൊഴിലാളികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ചേട്ടാ നമസ്കാരം. എത്രത്തോളം സന്തോഷം ഉണ്ടായിട്ട് ഈ ഒരു സമയത്ത്?
വാണോളുണ്ട് സന്തോഷം സുരേഷ് ഗോപി ജയിച്ചതിൻ്റെ പേരിൽ. കുറേ ആളുടെ പ്രവർത്തനവും കുറേ ആളുകൾ കഷ്ടപ്പെട്ടതിൻ്റെ പേരിലാണ് സുരേഷ് ഗോപി ജയിക്കാൻ കാരണം. കണ്ടമാനം ജനങ്ങൾ കഷ്ടപ്പെട്ടിരുന്നു.
ഈ തീരദേശ മേഖലയിലെ ഭൂരിഭാഗം ജനങ്ങൾ അദ്ദേഹത്തിന് തന്നെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്.
തീരദേശം എല്ലാവരും സുരേഷ് ഗോപി അദ്ദേഹത്തിന്.
അദ്ദേഹത്തിന് തന്നെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. എന്താണ് പ്രതീക്ഷിക്കുന്നത് MP എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ?
ആൾ കുറേ കാര്യങ്ങൾ ചെയ്യാമെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾക്ക് നടപ്പിലാക്കി തരുമെന്നും പ്രതീക്ഷയുണ്ട്.
അങ്ങനെ ഒരു പ്രതീക്ഷ വരാനുള്ള കാരണം എന്താണ്?
ഇവിടെ തീരദേശത്ത് ഇതിലും മുന്നുണ്ടായിരുന്ന MP-മാരും MLA-മാരും ഒന്നും ചെയ്തില്ല തീരദേശത്തിന് വേണ്ടി. അപ്പോൾ ഈ MP വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്തു തരാമെന്നുള്ളൊരിതുണ്ട്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എത്രത്തോളം സന്തോഷമുണ്ട് ഈ ഒരു സമയത്ത്?
വളരെ സന്തോഷം. മാത്രമല്ല, തീരദേശ ജനത ശരിക്കും മൂന്നിരട്ടി വോട്ടായിട്ടാണ് ഇവിടെ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അത് എന്തായാലും നമ്മളെ MP കാണും. അത് പൈസ കെട്ടി വെക്കാൻ കൊടുക്കുന്ന സമയത്തും പറഞ്ഞിട്ടുണ്ട്, തീരദേശ ജനതയുടെ എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ ചെയ്യണമെന്നുള്ള ആഗ്രഹമാണെന്നും ആള് പ്രകടിപ്പിച്ചിട്ടുള്ളത് പൈസ കെട്ടി വെക്കാൻ പോകുന്ന സമയത്ത്.
ഇപ്പോൾ തീരദേശ മേഖലയിലെ പഞ്ചായത്തുകളൊക്കെ അടുത്ത വട്ടം BJP ഭരിക്കാനുള്ള സാധ്യതയുണ്ട്.
ഈ മുന്നേറ്റം തുടർന്ന് പോവുകയെന്ന് വെച്ചാൽ തളിക്കുളം പഞ്ചായത്ത്, അതേപോലെ വാടാനപ്പള്ളി, നാട്ടിയൊക്കെ BJP ഭരിക്കാൻ സാധ്യത.
ഇപ്പൊ തളിക്കുളം, നാട്ടികം, വാടാനപ്പള്ളിയും BJP തന്നെയാണോ മുന്നിലെത്തിയിരിക്കുന്നത്?
അതെ അതെ, എല്ലാ പഞ്ചായത്തും BJP.
എല്ലാ പഞ്ചായത്തും BJP. അപ്പൊ നാട്ടുകാർക്ക് താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യുന്നതിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
അങ്ങനെ ഒരു വിഷയം ഒരു മറ്റുള്ള മതസ്ഥർ പോലും ഇവിടെ വോട്ട് ചെയ്തിട്ടുണ്ട് ഈ തീരദേശ ജനത.
അത് ജനങ്ങളെ തെളിയിച്ചു അല്ലേ?
തെളിയിച്ചു കഴിഞ്ഞു.
അപ്പൊ ഇനി LDFനും UDFനും അങ്ങനെ ഒരു പ്രതീക്ഷ വേണ്ട.
ഇനി നമ്മ ചെന്ന് പറഞ്ഞാൽ അവർക്ക് താമര ഒരു മാറ്റി നിർത്തക്കപ്പെട്ട ഒരു ചിഹ്നമായിട്ട് മാറൂല. മറ്റേത് നമ്മളിപ്പോ താമര ചിഹ്നത്തെ ഒരു വേറിട്ട രീതിയിൽ മറ്റുള്ള മതസ്ഥർ കണ്ടിരുന്നത് ആ വേർതിരിവ് ഇതോടുകൂടി ഇല്ലാണ്ടാവും.
ചേട്ടാ, ഇപ്പോ ഈ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി തിരിച്ച് നാട്ടിലേക്ക് വരുന്ന സമയത്ത് തീരദേശ മേഖലയിൽ ജീവിക്കുന്ന നിങ്ങൾ ഏത് തരത്തിലുള്ള സ്വീകരണമാണ് അദ്ദേഹത്തിന് ഒരുക്കാനായിട്ട് ശ്രമിക്കുന്നത്?
ഇപ്പോൾ തന്നെ നമ്മളിവിടെ നമ്മൾ മീഡിയയിൽ അത് പബ്ലിഷ് ചെയ്യുന്നില്ല. ഈ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മത്സ്യത്തൊഴിലാളികൾ അതിനുള്ളൊരു സംവിധാനം ചെയ്തു വെച്ചിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം മന്ത്രി ഇതുവരെ ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷമാണ് ഞങ്ങളുടെ ആ ലക്ഷ്യങ്ങൾ പറയുകയുള്ളൂ.
ഇപ്പോൾ തീരദേശ മേഖലയിൽ BJPക്കും സംഘപരിവാർ സംഘടനകൾക്കും നിരവധി ബലിദാനികളുള്ള പ്രദേശങ്ങളാണ്. ഇപ്പോൾ വാടാനപ്പള്ളിയിൽ അല്ലെങ്കിൽ വാടാനപ്പള്ളി തളിക്കുളം മേഖലയിൽ ഉദയൻ, രാജീവനെ പോലെയുള്ള സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് ബലിദാനികളാകേണ്ടി വന്നു. പ്രത്യേകിച്ച് ഇസ്ലാമിക ഭീകരവാദികളുടെ ഭാഗത്തുനിന്നുള്ള ആക്രമണങ്ങൾക്ക് വിധേയമായ ആളുകളാണ്. അപ്പോൾ ഇവരുടെ എല്ലാം കുടുംബങ്ങൾ സന്ദർശിക്കാൻ സുരേഷ് ഗോപി തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സ്പീച്ചിൽ തന്നെ ഒരുപാട് ബലിദാനികളുടെ കഷ്ടപ്പാടിൻ്റെയും അവരുടെ ജീവ ത്യാഗം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ വിജയമുണ്ടായതെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. മാത്രമല്ല, ആദരണീയനായിട്ടുള്ള നമ്മളുടെ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർ ദാസ് മോദിജി അദ്ദേഹം തന്നെ കേരളത്തിൻ്റെ കാര്യം രണ്ട് സ്പീച്ചിലും എടുത്തെടുത്ത് പറയുകയുണ്ടായി. കേരളത്തിൽ അനവധി പാർട്ടി പ്രവർത്തകരും സ്വയം സേവകരും ബലിദാനം ഈ പ്രസ്ഥാനത്തിനും ഈ ആദർശത്തിനും വേണ്ടി ചെയ്തു എന്നുള്ളത് അതിൻ്റെ ഒരു പ്രതിഫലം കൂടിയിട്ടാണ്. പ്രത്യേകിച്ച് ഈ തീരദേശത്തിൻ്റെ വാടാനപ്പള്ളി തളിക്കുളം മേഖലയിൽ ഒരു കുട്ടമ്പറമ്പത്ത് രാജേട്ടൻ ഉൾപ്പെടെ രാജീവേട്ടനും ഉദയേട്ടനും വിനിലും അങ്ങനെ ഒരുപാട് ബലിദാനികളുടെ രക്തം വീണ് ചുവന്ന മണ്ണാണിത്. അതുകൊണ്ട് ഇവിടുത്തെ ജനത നമ്മളിൽ വിശ്വാസമർപ്പിച്ചു കഴിഞ്ഞു. ബിജെപിക്കും സംഘപരിവാറിനും ഉണ്ടായിരുന്ന ഒരു അൺടച്ചബിലിറ്റി ഇതോടുകൂടി മാറിയിരിക്കുകയാണ്. ഏങ്ങണ്ടിയൂർ, വാടാനപ്പള്ളി, തളിക്കുളം, നാട്ടിക, വലപ്പാട് പ്രധാനപ്പെട്ട ഈ തീരദേശ പഞ്ചായത്തുകളിലെല്ലാം ബിജെപി വ്യക്തമായ ഭൂരിപക്ഷം നേടിയിരിക്കുകയാണ്.
വലപ്പാട് പഞ്ചായത്തിലും ബിജെപി തന്നെയായിരുന്നു മുന്നിൽ.
തീർച്ചയായിട്ടും വലപ്പാടും നാട്ടിക, തളിക്കുളം, വാടാനപ്പള്ളി, ഏങ്ങണ്ടിയൂർ ഇതാണ് പ്രധാനപ്പെട്ട തീരദേശ പഞ്ചായത്തുകൾ. ഈ തീരദേശ പഞ്ചായത്തുകളെല്ലാം വ്യക്തമായ ലീഡിങ്ങോടുകൂടി ബിജെപി ഒന്നാം സ്ഥാനത്താണ്. മാത്രമല്ല, എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കേരളത്തിലെ മോസ്കോ എന്നറിയപ്പെടുന്ന അന്തിക്കാട് പഞ്ചായത്ത്, കമ്മ്യൂണിസത്തിന്റെ ഉരുക്ക് കോട്ട എന്നറിയപ്പെടുന്ന, കമ്മ്യൂണിസ്റ്റിന്റെ കേരളത്തിലെ മോസ്കോ എന്നറിയപ്പെടുന്ന അന്തിക്കാട് പഞ്ചായത്ത്, വി.എസ്. സുനിൽകുമാറിന്റെ സ്വന്തം പഞ്ചായത്തിൽ പോലും ബിജെപി വ്യക്തമായിട്ടുള്ള ലീഡ് നേടിയിരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലെ ജനങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടിയോടും സംഘപരിവാറിനോടും ഉണ്ടായിരുന്ന അൺടച്ചബിലിറ്റി, തൊട്ടുകൂടായ്മ ഇതോടുകൂടി മാറിയിരിക്കുകയാണ്. ഈ ഒരു വിജയം കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ പേരിലുണ്ടായിട്ടുള്ള വിജയം ഇനി കേരളം മുഴുവൻ വ്യാപിക്കും. കേരളം മുഴുവൻ താമരകൾ വിരിയും. അതിന് നമുക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ വെയിറ്റ് ചെയ്യാം.
വളരെ നന്ദി ചേട്ടാ, ഈ ഒരു സമയത്ത് നമ്മോട് പ്രതികരിച്ചു. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച സമയത്ത് ആദ്യം അദ്ദേഹത്തിന് കെട്ടിവെക്കാനുള്ള 25,000 രൂപ നൽകിയത് ഈ തളിക്കുളം, നാട്ടിക, വലപ്പാട്, ഏങ്ങണ്ടിയൂര് പോലെയുള്ള പഞ്ചായത്തുകളിലെ മത്സ്യത്തൊഴിലാളികളാണ്. അപ്പോൾ മത്സ്യത്തൊഴിലാളി മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ ഇവരുടെ കുടുംബങ്ങളിൽ നിന്ന് വലിയ ഒരു വോട്ട് ഇത്തവണ സുരേഷ് ഗോപിക്ക് ലഭിച്ചു എന്നുള്ള തർക്കമില്ല. വലിയ ഒരു പോരാട്ടമായിരുന്നു തീരദേശ മേഖലയിലുള്ള ജനങ്ങൾ ഈ സുരേഷ് ഗോപിയുടെ വിജയത്തിനായിട്ട് ചെയ്തത്. 2019-ൽ ഇവിടെ നിന്ന് ജയിച്ചു പോയ ടി.എൻ. പ്രതാപൻ എന്ന് പറയുന്ന എംപിയും ഇതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ നിന്ന് ഉണ്ടായി അല്ലെങ്കിൽ പ്രവർത്തിച്ച് മുന്നോട്ട് വന്ന ഒരാളാണ്. പക്ഷേ ഒരു തരത്തിലുമുള്ള പ്രയോജനവും ഈ എംപിയെ കൊണ്ട് ഉണ്ടായില്ല എന്നുള്ളതാണ് തീരദേശ മേഖലയിലെ ജനങ്ങൾ ഇപ്പോഴും സുരേഷ് ഗോപിയുടെ വിജയത്തിന് ശേഷവും അത് ഉറച്ചു നിന്ന് ആ ഒരു വിഷയത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണെങ്കിലും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിൽ വരും വർഷങ്ങളിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമ്മൾക്ക് നേരിട്ട് കണ്ടു തന്നെ മനസ്സിലാക്കാം. തൃശ്ശൂരിൽ നിന്നും വിപിൻലാൽ, ഫാസ്റ്റ് റിപ്പോർട്ട്സ്.